യുവ സംഗീതജ്ഞനും ഇലഞ്ഞിക്കൂട്ടം ബാൻഡിന്റെ അമരക്കാരനുമായ അനൂപ് ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ. എന്തിനാണെന്നറിയാതെ താരങ്ങൾ. ഏത് നിമിഷത്തിന്റെ താളം തെറ്റലിലാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നിയതെന്നറിയില്ല. സംഗീതജ്ഞനും വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗാന്ധിയൻ സ്റ്റഡീസ് അധ്യാപകനും ഗായകനും സ്കൂൾ വൃന്ദവാദ്യ സംഘം പരിശീലകനും കലാകാരനുമായ അനൂപ് വെള്ളാറ്റഞ്ഞൂരിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. 41 വയസ്സായിരുന്നു. വടക്കേച്ചിറയ്ക്ക് സമീപത്തെ ഫ്ളാറ്റിൽ ചൊവ്വാഴ്ച രാവിലെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വെള്ളാറ്റഞ്ഞൂർ കല്ലാറ്റ് പരേതനായ പീതാംബരന്റെയും തയ്യൂർ ഗവൺമെന്റ് സ്കൂൾ റിട്ടയർഡ് അധ്യാപിക രാജലക്ഷ്മിയുടെയും മകനാണ്. ഗായകനും ഇടയ്ക്കവാദകനുമായിരുന്നു. ഗിറ്റാർ, കീബോർഡ് തുടങ്ങിയ സംഗീതോപകരണങ്ങളിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. വിവേകോദയം ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായും സേവനമനുഷ്ഠിച്ചു. ഇവിടുത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വൃന്ദവാദ്യ സംഘത്തെ പരിശീലിപ്പിച്ചിരുന്നത് അനൂപാണ്. 2022 മുതൽ 2024 വരെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇരു ടീമുകളും എ ഗ്രേഡോടെ മികവ് തെളിയിച്ചിരുന്നു. കാണിപ്പയ്യൂർ കൈകൊട്ടിക്കളി സംഘത്തിന്റെ ഇടയ്ക്കവാദകനുമായിരുന്നു. തൃശൂർ ആസ്ഥാനമായുള്ള ഇലഞ്ഞിക്കൂട്ടം എന്ന ബാൻഡിന്റെ അമരക്കാരനാണ്. സംസ്കാരം ബുധനാഴ്ച രാവിലെ 10:30-ന് വെള്ളാറ്റഞ്ഞൂരിലെ വീട്ടുവളപ്പിൽ. ആയുർവേദ ഡോക്ടറായ പാർവതിയാണ് ഭാര്യ. മക്കൾ പാർവണ, പാർത്ഥിബ്. അനൂപ് വെള്ളാറ്റഞ്ഞൂരിന്റെ മരണത്തിൽ മന്ത്രി ആർ ബിന്ദു അനുശോചിച്ചു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.